വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടം വിജയകരമായെങ്കിലും ഗസയുടെ ഭാവി എന്ത് എന്നത് വലിയ ചോദ്യചിഹ്നമായി തുടരുകയാണ്. സർവ്വതും തകർന്ന സ്വന്തം ഭൂമിയിലേക്കാണ് ഗസ ജനതയുടെ പലായനം. സമാധാന പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിലാണ് ഗസയുടെ പുനർനിർമ്മാണവും ഭരണവും ഉൾപ്പെടെയുള്ള ചർച്ചകൾ നടക്കുക.
വെടിനിർത്തൽ നിലവിൽ വന്നതോടെ അഞ്ചു ലക്ഷത്തോളം പേരാണ് തെക്കൻ ഗസയിൽ നിന്ന് വടക്കൻ ഗസയിലേക്ക് കഴിഞ്ഞ ദിവസങ്ങളിലെത്തിയത്. എന്നാൽ ജന്മനാട്ടിൽ അവരെ കാത്തിരിക്കുന്നത് തകർന്ന കെട്ടിടങ്ങളും നിലംപരിശായ അടിസ്ഥാന സൗകര്യങ്ങളുമാണ്. ഭക്ഷണം, വെള്ളം, മരുന്ന് തുടങ്ങിയവയ്ക്ക് വലിയ ക്ഷാമമാണ് അനുഭവപ്പെടുന്നത്. ആശുപത്രികൾ ഒട്ടുമിക്കവയും തകരുകയോ പ്രവർത്തനരഹിതമാവുകയോ ചെയ്തിരിക്കുന്നു. യുദ്ധത്തിൽ പരുക്കേറ്റവർക്ക് മതിയായ ചികിത്സാ സൗകര്യങ്ങളുമില്ല. ഗസയിലേക്ക് മാനുഷിക സഹായവുമായി ട്രക്കുകൾ പ്രവേശിച്ചു തുടങ്ങിയെങ്കിലും ജന്മനാട്ടിൽ കൂടാരങ്ങളിൽ അഭയാർത്ഥികളെ പോലെ കഴിയാനാണ് അവരുടെ വിധി. അതിനിടെ യുദ്ധത്തിനുശേഷം ഗസ ആര് ഭരിക്കുമെന്നതിനെപ്പറ്റി വ്യക്തമായ ധാരണയില്ലാത്തതിനാൽ ആഭ്യന്തര സംഘർഷവും രൂക്ഷമായിരിക്കുകയാണ്. ഗസയിലെ അധികാരത്തെ ചൊല്ലി ഹമാസിന്റെ സായുധ സേനയും ഡെർമഷ് വിഭാഗക്കാരുമായുള്ള ഏറ്റുമുട്ടലിൽ ഇതുവരെ ഇരുപത്തിയേഴ് പേർ കൊല്ലപ്പെട്ടു. ശനിയാഴ്ച ആരംഭിച്ച പോരാട്ടത്തിൽ ഇതുവരെ പത്തൊൻപത് ഡെർമഷ് വംശജരും എട്ട് ഹമാസ് പോരാളികളുമാണ് കൊല്ലപ്പെട്ടത്. ഗസയിലെ ജോർദാനി ആശുപത്രിക്കടുത്ത് കനത്ത ഏറ്റുമുട്ടൽ നടന്നതായി റിപ്പോർട്ടുകൾ. വെടിവെപ്പിനെ തുടർന്ന് പ്രദേശവാസികൾ പലായനം ചെയ്തതായും റിപ്പോർട്ടുകളുണ്ട്. ഗസയുടെ ഭരണം സ്വതന്ത്ര ടെക്നോക്രാറ്റുകളെ ഏൽപ്പിക്കാമെന്ന് ഹമാസ് വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും അതിലൊന്നും വ്യക്തത വന്നിട്ടില്ല. ഗസയിലെ പുനർനിർമ്മാണത്തിനായി അറബ്, പാശ്ചാത്യ രാജ്യങ്ങൾ ഉൾപ്പെടുന്ന ഒരു ഇടക്കാല ഭരണ സംവിധാനത്തിനുള്ള നിർദ്ദേശങ്ങൾ ട്രംപിന്റെ സമാധാന പദ്ധതിയിലുണ്ട്. ഗസയിലെ കുടിവെള്ള വിതരണം, ഊർജം, ആരോഗ്യം, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയുടെ പുനർനിർമ്മാണത്തിന് അന്താരാഷ്ട്ര നിക്ഷേപം ഉണ്ടാകുമെന്നാണ് വിവരം. എന്നാൽ ഹമാസിന്റെ പങ്കാളിത്തത്തെക്കുറിച്ചുള്ള ഭിന്നതകൾ പദ്ധതികളുടെ നടപ്പാക്കലിന് ഭീഷണിയാകുമോ എന്ന സംശയങ്ങളും നിലനിൽക്കുന്നു. അതേസമയം നിലവിലെ വെടിനിർത്തൽ ശാശ്വതമായ സമാധാനത്തിലേക്ക് നീങ്ങുമോ എന്ന ആശങ്കയുമുണ്ട്. Research desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.